സംവിധായകൻ ജോഷിയുടെ പനമ്പിള്ളി നഗറിലെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ഇർഷാദാണ് പ്രതി. ഇയാളുടെ ഭാര്യ നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്ന കൗതുകകരമായ വിവരമാണ് ഇന്ന് പുറത്തുവന്നിരിക്കുന്നത്. ബീഹാറിലെ സീതാമഡി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഗുൽഷനാണ് ഇർഷാദിന്റെ ഭാര്യയെന്ന് പോലീസ് അറിയിച്ചു. നാട്ടിൽ ഇത്രയും വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ പങ്കാളി എങ്ങനെ കവർച്ചക്കാരനായി എന്ന ചോദ്യങ്ങളാണ് ഇതോടെ ഉയരുന്നത്. ആറോളം സംസ്ഥാനങ്ങളിലായി ഇർഷാദിനെതിരെ പത്തൊൻപത് കേസുകളുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. സംഭവം നടന്ന് പതിനഞ്ച് മണിക്കൂറിനകം തന്നെ കള്ളനെ പിടിക്കാനായത് പോലീസിന്റെ വലിയ നേട്ടം തന്നെയാണ്. കൊച്ചി സിറ്റി പോലീസിന്റെ സംയോജിതമായ പ്രവർത്തനങ്ങളാണ് പ്രതിയെ പിടികൂടുന്നതിലേക്ക് എത്തിച്ചത്. അതേസമയം കർണാടകയിൽ നിന്ന് പ്രതിയെ പിടികൂടുന്നതിന് കർണാടക പോലീസും തങ്ങളെ ഏറെ സഹായിച്ചുവെന്നാണ് കേരള പോലീസ് പറയുന്നത്. ജോഷിയുടെ വീട്ടിലെ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇനിയും പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടാനുണ്ട്. എങ്ങനെയാണ് ഇവിടെ ഇത്ര ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പ്രതികൾ അറിഞ്ഞത്? ആരെങ്കിലും ഇത് പറഞ്ഞുകൊടുത്തതാണോ? അങ്ങനെയെങ്കിൽ പ്രദേശത്തുള്ള ആരെയെങ്കിലും പ്രതിക്ക് ബന്ധമുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിച്ചു വരികയാണ്. പനമ്പള്ളി നഗറിലെ തന്നെ മൂന്ന് വീടുകളിൽ കയറാൻ ഇർഷാദ് ശ്രമിച്ചുവെന്നും പോലീസ് അറിയിച്ചു. ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച എല്ലാം പൂർണ്ണമായും കണ്ടെടുക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രതി മുംബൈയിലേക്കുള്ള യാത്രയിലിരിക്കെയാണ് പിടിയിലാകുന്നത്. ആരെങ്കിലും പ്രതിക്ക് നാടുവിടാനടക്കം സഹായം നൽകിയോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.